ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, പ്രൈസ് ലോർഡ്. ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുകയാണ്. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു കുഞ്ഞു വചനത്തിലേക്ക് പോവാം. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യം. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: പരിശുദ്ധാത്മാവിൽ ദൈവത്തിൻ്റെ വാസസ്ഥലമായി നിങ്ങളും അവനിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആമേൻ. പരിശുദ്ധാത്മാവിൽ ദൈവത്തിൻ്റെ വാസസ്ഥലമായി നിങ്ങളും അവനിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാകുന്നുവെന്ന് വചനം പറയുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിൽ ദൈവത്തിൻ്റെ വാസസ്ഥലമായി, അതായത് നമ്മളുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ് അല്ലേ? വചനം പറയുന്നത് എങ്ങനെയാണ്? നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാകുന്നു. ഈ ആലയത്തിൽ എന്നെ, ഈ ഞാനാകുന്ന അല്ലെങ്കിൽ നമ്മളാകുന്ന ഈ ശരീരം, അല്ലെങ്കിൽ ഇത് ഒരാലയമാണ്. ഈ ആലയത്തെ ദൈവത്തിൻ്റെ വാസസ്ഥലമായി ആരാണ് പണിതുകൊണ്ടിരിക്കുന്നത്? പരിശുദ്ധാത്മാവാണ്. അതായത് ഞാൻ വിശുദ്ധി പാലിക്കണമെന്ന് പറയുന്നതും എന്നെ വിശുദ്ധനാക്കിയതും തമ്മിൽ പകലും രാത്രിയും എന്നതുപോലെ വ്യത്യാസമുണ്ട്. അതായത് ഈ പരിശുദ്ധാത്മാവ് എന്നിൽ വസിക്കുന്നു എന്നുള്ള ബോധ്യത്തിൽ ഞാൻ ഇരിക്കുമ്പോൾ എൻ്റെ ഭവനത്തിൻ്റെ ഓണർ ആരാണ്? ഞാനല്ല, പരിശുദ്ധാത്മാവാകുന്നു. എന്നാൽ നമ്മളുടെ ശരീരത്തിൻ്റെ ഓണർ ഞാൻ തന്നെയാകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ തന്നെ ആകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മൾ അത് ചെയ്യാൻ കടപ്പെട്ടിരിക്കുന്നു. എന്ത് ചെയ്യാൻ കടപ്പെട്ടിരിക്കുന്നു? നമ്മൾ വിശുദ്ധി പാലിക്കാൻ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. എന്നാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഓണർ പരിശുദ്ധാത്മാവായിരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവായിരിക്കുന്നത് കൊണ്ട് എൻ്റെ ശരീരത്തെ, എൻ്റെ ചിന്തകളെ, എൻ്റെ മനസ്സിനെ, എൻ്റെ സംസാരത്തെ, എൻ്റെ ഹൃദയത്തെ എല്ലാം വിശുദ്ധിയിൽ കാക്കേണ്ടത് ആരാകുന്നു? ഞാനല്ല, പരിശുദ്ധാത്മാവാകുന്നു. അതുകൊണ്ടാണ് വചനം പറയുന്നത്, പരിശുദ്ധാത്മാവിൽ ദൈവത്തിൻ്റെ വാസസ്ഥലമായി നിങ്ങളും അവനിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതായത് പരിശുദ്ധാത്മാവിൽ പിതാവിൻ്റെ വാസസ്ഥലമായി എന്നെ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ആരാണ്? നമ്മൾ സ്വയമേ അല്ല, നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനകളല്ല, ബൈബിൾ വായനയല്ല, വേറെ എന്തെങ്കിലും കാര്യങ്ങളല്ല, പകരം പരിശുദ്ധാത്മാവാകുന്നു. ഈ പരിശുദ്ധാത്മാവുമായി നമുക്കൊരു ബന്ധം വേണം എന്നുള്ളത് യാഥാർത്ഥ്യമാകുന്നു. ഈ പരിശുദ്ധാത്മാവുമായി നമ്മളൊരു ബന്ധത്തിലാകുക എന്നുള്ളത് ഭയങ്കര സിമ്പിൾ കാര്യമാകുന്നു. അതുപോലെ തന്നെ ഇത് ഏറ്റവും സത്യമായിട്ടുള്ള കാര്യമാകുന്നു. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവുമായി നിങ്ങളൊരു ബന്ധത്തിലേക്ക് കയറുമ്പോൾ നിങ്ങൾ അമിതമായ സ്വാതന്ത്ര്യം അനുഭവിക്കുമെന്നുള്ളതും യാഥാർത്ഥ്യമാകുന്നു. ഞാൻ പറയുന്ന അമിതമായ സ്വാതന്ത്ര്യം, നമ്മൾ ഓരോരുത്തരും അനുഭവിക്കും. കാര്യം പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ, നമ്മൾ പരിശുദ്ധാത്മാവുമായി ഒരു ഫെലോഷിപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്വാതന്ത്ര്യം അനുഭവിക്കും. അത് സാധാരണ ഒരു സ്വാതന്ത്ര്യമല്ല, മുമ്പേ പറഞ്ഞതുപോലെ അമിതമായ സ്വാതന്ത്ര്യമാണ്, എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം. അതായത് പരിശുദ്ധാത്മാവ് നമ്മളെ എക്വിപ്പ് ചെയ്യും. എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ ചിലവർ ഇങ്ങനെ ചിന്തിക്കാമായിരിക്കും, അപ്പോൾ പാപം ചെയ്യാം. യഥാർത്ഥത്തിൽ യേശുവിനെ മനസ്സിലാക്കിയ ഒരു വ്യക്തിത്വത്തിന് പാപം ചെയ്യാൻ പറ്റില്ല. സത്യമാണ് പറയുന്നത്, പാപം ചെയ്യാൻ പറ്റത്തില്ല. അതിനി എന്ത് കാര്യം ചെയ്തോട്ടെ, ഏത് വ്യക്തിത്വം ആയിക്കോട്ടെ, യഥാർത്ഥത്തിൽ യേശുവിനെ മനസ്സിലാക്കിയ ഒരു വ്യക്തിത്വത്തിന് വീണ്ടും ആ പഴയ പാപം ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാര്യം ഇവൻ പാപത്തിൻ്റേതായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ഇവൻ്റെ ശരീരത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. ഇപ്പോൾ ഇവനിൽ വസിക്കുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് നൽകിയ ഇൻസ്ട്രുമെൻസാണ്. അതായത് പരിശുദ്ധാത്മാവ് നൽകിയ ഇൻസ്ട്രുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് വിശ്വാസം, സ്നേഹം, ദയ, കരുണ, ഇങ്ങനെയൊക്കെ പറഞ്ഞങ്ങ് പോവാ. അതായത് അതിന് മുന്നമേ ഞാൻ പാപത്തിന് ഇൻസ്ട്രുമെൻ്റ് ആയിരുന്നു, എൻ്റെ ശരീരം പാപത്തിന് ഇൻസ്ട്രുമെൻ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ, അതായത് നമ്മളെപ്പോൾ യേശുവിൽ വിശ്വസിക്കുന്ന സമയം മുതൽ നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ്സ് മാറ്റി പകരം ദൈവത്തിൻ്റേതായിട്ടുള്ള സകല ആഭരണങ്ങളും, ഇപ്പോൾ നമ്മളുടെ മേൽ ധരിക്കപ്പെട്ടിരിക്കുന്നു. അതായത് നാം ഇപ്പോൾ പാപികളല്ല, പകരം മക്കളായി ദൈവം നമ്മളെ മാറ്റിയിരിക്കുന്നു. ആമേൻ. ദൈവം നമ്മളെ മക്കളായി മാറ്റിയിരിക്കുന്നു. അതുകൊണ്ട് റോമക്കാർക്ക് എഴുതിയ ലേഖനത്തിനകത്ത് ഇപ്രകാരം പറയുന്നത്, ഇപ്പോൾ യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. കാര്യം ഇപ്പോൾ യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധി ഇല്ല എന്ന് പറയാൻ കാരണം, ഞാൻ യേശുവിനോട് ഐക്യപ്പെടുന്ന സമയത്ത് എൻ്റെ പാപകരമായ സ്വഭാവത്തിൻ്റെ മനുഷ്യൻ എന്നേക്കുമായി അവസാനിച്ചു. എൻ്റെ പാപകരമായ സ്വഭാവത്തിൻ്റെ മനുഷ്യൻ അവസാനിക്കുകയും പകരം എന്നിൽ പുതിയ മനുഷ്യൻ രൂപപ്പെടുകയും ചെയ്യും. അതായത് എന്നിൽ പുതിയ മനുഷ്യൻ രൂപപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിശുദ്ധി എനിക്ക് പാലിക്കേണ്ട ആവശ്യമല്ല, വിശുദ്ധി എൻ്റെ മാൻഡേറ്ററി അല്ല, പകരം ഇത് ഞാനായി എന്നുള്ളതാണ് സത്യം. ഇത് ക്രൂശിൽ അവൻ ചെയ്ത പ്രവൃത്തി മുഖാന്തരമാകുന്നു. ഇത് യേശുക്രിസ്തു ക്രൂശിൽ ചെയ്ത പ്രവൃത്തി മുഖാന്തരമാകുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തെങ്കിലും പാടുപെടുകയല്ല വേണ്ടുന്നത്, പകരം നമ്മൾ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുക വേണ്ടുന്നത്. പലർക്കും ഈ വിശുദ്ധി പാലിക്കണം എന്നുള്ളത് കൊണ്ട് സ്വാതന്ത്ര്യം ഇല്ലാത്ത അവസ്ഥയാണ്. അവർ ഒരു ജയിലിൽ നിന്ന് മറ്റൊരു ജയിലിലേക്ക് കയറിയ അവസ്ഥയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ യേശു നിങ്ങളെ ജയിലിൽ നിന്ന് ജയിലിലേക്കല്ല മാറ്റിയത്, പകരം ജയിലിൽ നിന്ന് നിങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്കാണ് മാറ്റിയത്.
ജയിലിൽ നിന്ന് നിങ്ങളെ, അതായത് അടിമത്തത്തിൽ നിന്ന് നിങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്കാണ് മാറ്റിയത്. ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നിന്റെ വിശുദ്ധിക്കകത്ത് പോലും, അല്ലെങ്കിൽ നമ്മളുടെ വിശുദ്ധിക്കകത്ത് പോലും നമ്മൾ പ്രയാസപ്പെടുക എന്നുള്ളതല്ല, സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുക എന്നുള്ളതല്ല, സോറി, സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുക എന്നുള്ളതാകുന്നു. അതായത് എൻ്റെ കണ്ണ് ഒരു തെറ്റായ കാര്യം ചെയ്യുന്നതിൽ നോക്കുന്നുണ്ടെങ്കിൽ അതിനെ ഞാൻ എന്താ പറയുന്നത്, ഇങ്ങനെ ബലം പിടിച്ച് കണ്ണിനെ മാറ്റണം. എന്നാൽ പരിശുദ്ധാത്മാവുമായിട്ടുള്ള ഫെലോഷിപ്പിൻ്റെ അകത്ത് ഇരിക്കുകയാണെങ്കിൽ ആ പ്രവൃത്തി അവിടെ നടക്കും. പക്ഷേ എൻ്റെ മൈൻഡ് അങ്ങോട്ട് പോകാതെ എന്നെ നോക്കുന്ന, എന്നെ കാക്കുന്ന ഒരേ ഒരു വ്യക്തിത്വം അത് പരിശുദ്ധാത്മാവാണ്. Praise the Lord. അപ്പോൾ പരിശുദ്ധാത്മാവുമായിട്ടുള്ള ആ കൂട്ടായ്മയ്ക്കകത്ത് നമ്മൾ എന്ത് ചെയ്യപ്പെടും? നമ്മൾ ഓരോ ദിവസവും നമ്മൾ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതായത് ദൈവത്തിൻ്റെ വാസസ്ഥലമായി യേശു നമ്മളെ രൂപാന്തരീകരിച്ചു. എന്നാൽ നമ്മൾ ദൈവത്തിനോട് കൂടെ ആ ഫെലോഷിപ്പിൻ്റെ അകത്തേക്ക് വരുമ്പോൾ ദൈവത്തിൻ്റെ ഹൃദയം മനസ്സിലാക്കാനായിട്ട് നമ്മളെ പരിശുദ്ധാത്മാവ് സഹായിക്കുന്നു. Praise the Lord. പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുന്നു. സോ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് ഈ സത്യം മനസ്സിലാക്കാം. നമ്മൾ പാടുപെട്ടല്ല ക്രിസ്ത്യൻ ലൈഫ് ജീവിക്കേണ്ടത്, പകരം സ്വാതന്ത്ര്യത്തിലാകുന്നു. സോ പ്രിയപ്പെട്ടവരെ, ഇന്ന് ആ സ്വാതന്ത്ര്യം നിങ്ങളുടെ ഉള്ളിലിരിക്കുക. ഇന്ന് ആ സ്വാതന്ത്ര്യത്തിൽ നിങ്ങൾ ജീവിക്കാൻ തുടങ്ങുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പ്രിയ പിതാവേ, ഇവരെ ആ സ്വാതന്ത്ര്യത്തിൻ്റെ അകത്ത് അങ്ങ് നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു. പിതാവേ, ഇവരുടെ ലൈഫിൻ്റെ അകത്ത് ഇവർ കാണാത്ത, ഇതുവരെ ഇവർ അനുഭവിച്ചിട്ടില്ലാത്ത, ഇതുവരെ ഇവർ കേട്ടിട്ടില്ലാത്ത സ്വാതന്ത്ര്യം കർത്താവെ, ഇതിൻ്റെ അകത്ത് ഡിപ്രഷനിലിരിക്കുന്നവരുടെ ഡിപ്രഷൻ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരുടെ ലൈഫുകളിൽ അങ്ങയുടെ സ്വാതന്ത്ര്യം വെളിപ്പെടട്ടെ, ആ സ്പിരിച്വൽ പ്രോസ്പെരിറ്റി വെളിപ്പെടട്ടെ, ഫിസിക്കൽ പ്രോസ്പെരിറ്റി വെളിപ്പെടട്ടെ. പിതാവേ, ഇവരുടെ ഒരു സ്റ്റെപ്പിനപ്പുറത്തേക്ക് മുമ്പോട്ട് പോകാൻ പറ്റാത്ത ഡ്രോബാക്ക് ചെയ്യുന്ന സകല വിഷയങ്ങളും കർത്താവെ ഇപ്പോൾ തന്നെ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ സൗഖ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഡിപ്രഷൻ സൗഖ്യമാകട്ടെ, ആർത്രൈറ്റിസ് സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവിൽ പ്രിയരെ, നിങ്ങൾ അടിമകളല്ല, നിങ്ങൾ സ്വാതന്ത്രരാകുന്നു. നിങ്ങൾ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുന്നവരാകുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. Thank you.